അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജൂൺ ഇരുപത്തിയഞ്ച് രാത്രി സമയം ഏകദേശം ഒരു ഒൻപത് മണി കഴിഞ്ഞു. നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ പരിശുദ്ധമായ ഹറമിൽ മുഹറം ഒന്നിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് മുഹറം ഒന്നിലേക്ക് ഹജ്ജ് മാസം നമ്മളോട് വിട പറയുകയാണ്. ഏതായാലും അൽഹംദുലില്ലാ കഅബാലയത്തിൻ്റെ കിസ്വ മാറ്റുന്ന ചടങ്ങ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഏതായാലും നിങ്ങൾക്കൊക്കെ ഇത് കാണിച്ചു തരിക എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹനീയമായ ഈ ഭവനം ഇരുപത്താറ് പ്രഭാതത്തിൽ നിങ്ങളെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ മെയിൻ വീഡിയോസൊക്കെ ഞാൻ പിന്നീട് ഇടുന്നുണ്ട് കേട്ടോ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിൻ്റെയൊക്കെ ജോലിക്കാരാണ് കഅബാലയത്തിൻ്റെ മുകളിലൊക്കെ ഉള്ളത് കേട്ടോ. അന്നേരം അവിടെയൊക്കെ ഇതിൻ്റെ കെട്ടുകളുണ്ട്. അന്നേരം അതൊക്കെ അഴിച്ച് ലൂസ് ചെയ്യാണ് അവർ. നാല് വശത്തും നാല് ഇതാണ് കേട്ടോ കില്ല. അന്നേരം കില്ല അഴിച്ചിങ്ങനെ വെക്കുകയാണ്. ഇനി പുതിയ കില്ല കയറ്റുമ്പോൾ പഴയ കില്ല അത് താഴത്തേക്ക് അഴിച്ചിടും കേട്ടോ. എന്നാൽ അതൊക്കെ രംഗങ്ങളായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓരോ ഇപ്പോൾ ഓരോ സൈഡും ഇങ്ങനെ അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുതിയ കില്ല ഇവിടെ പെട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അന്നേരം അതവർ ഇനി എടുത്തിട്ട് ഇതിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഓരോരോ ഭാഗം കൊണ്ടുവന്നിട്ട് മുകളിലേക്ക് അത് വലിച്ച് കയറ്റും. അന്നേരം പഴയ കില്ല അവിടുന്ന് ലൂസാക്കി താഴത്തേക്ക് ഇടും. ഏതായാലും അൽഹംദുലില്ലാ നിങ്ങൾക്കൊക്കെ ഇത് കാണിച്ചു തരാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എത്രയോ മനുഷ്യർ ഇത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, നേരിട്ട് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടി വിയിലൊക്കെ വാർത്തകളിലൊക്കെ വരുന്നതാണ് നിങ്ങൾ കാണാറ്. പിന്നെ നമുക്ക് അള്ളാഹു എന്തോ ഒരു ഭാഗ്യം ഇവിടെ തന്നു ഇതിങ്ങനെ കണ്ണുകൊണ്ട് കാണാനും. അതുകൊണ്ട് അതെപ്പോഴും നിലനിർത്തി തരാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. അതുപോലെ നമ്മളിവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എപ്പോഴും ദുആ, നമ്മുടെ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കും ഇൻഷാ അള്ളാഹ്. പലരും നമ്മളെ പ്രയാസങ്ങളൊക്കെ അറിയിക്കാറുണ്ട്. എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ തരട്ടെ. പടച്ചറബിൻ്റെ കരുണയും കടാക്ഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഹിജറ മുഹറം മാസത്തിലേക്ക് കടക്കുന്ന സമയത്ത്, കാരണം നാളെ നാട്ടിൽ നാളെ ലാസ്റ്റാണല്ലേ മാസം, അറബി മാസം പുതിയ തുടക്കം മറ്റന്നാളായിരിക്കും അല്ലേ. നമുക്കിന്ന് ഒന്നാം തീയതിയാണ് അറബി മാസം. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും പടച്ചവന് നിങ്ങളെ ഈ മണ്ണിലെത്തിക്കട്ടെ എന്നുള്ള ദുആ മാത്രമാണുള്ളത്. ഏതായാലും എപ്പോഴും ഈ കഅബാലയത്തിന് മുന്നിൽ വെച്ചിട്ട് കാണുന്ന സമയത്തൊക്കെ നിങ്ങളെ പ്രയാസങ്ങളൊക്കെ പറയാറുണ്ട്, ഇവിടെ ഏൽപ്പിക്കാറുണ്ട്. ഏതായാലും അതിനൊക്കെ അള്ളാഹു നിങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരങ്ങൾ തരും. ഏതായാലും അസുഖങ്ങളൊക്കെ ഉള്ള കുറേ മനുഷ്യരുണ്ട് കേട്ടോ. അവരുടെ അസുഖങ്ങളിലൊക്കെ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കണ്ടോ, കഅബത്തിൻ്റെ കില്ല ഇങ്ങനെ ഓരോ ഭാഗത്തും അഴിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ കില്ല താത്തണമെങ്കിൽ പുതിയ കില്ല അവർ കയറിട്ട് മേലോട്ട് വലിക്കും കേട്ടോ. അതിൻ്റേതായ ഓരോരു സിസ്റ്റം ഉണ്ട്. അതനുസരിച്ചിട്ട് അവർ മുകളിലേക്ക് അതിൻ്റെ കയറ് കൊടുത്ത് വലിച്ച് കയറ്റുമ്പോൾ അതിനനുസരിച്ചിട്ട് മുകളിൽ നിന്ന് ആ പഴയ കില്ല ഇങ്ങനെ താഴത്തേക്ക് ഇറക്കി കൊണ്ടുവരും. അങ്ങനെ ഇതിനായിട്ടുള്ള ജോലിക്കാർ ഓരോരോ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് കേട്ടോ. ഇതിനായിട്ട് തന്നെ കാറ്റഗറി കുറേ ആൾക്കാരുണ്ട്. കിസ്വ പണി ചെയ്യുന്നവർ, അതുപോലെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ അങ്ങനെ ഓരോരോ തട്ടകത്തിലുള്ളവരുണ്ട് കേട്ടോ. കണ്ടോ, അതോടെ പെട്ടി കണ്ടോ നിങ്ങൾ, അതിലാണ് കിസ്വൻ്റെ തുണിയുള്ളത്. എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങൾക്കൊക്കെ ഇത് വന്ന് കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. മിലിറ്ററിക്കാർ ഇങ്ങനെ ലൈനായിട്ടിങ്ങനെ നിന്നിട്ട് അവർ റൗണ്ടടിച്ച് നിന്നിട്ടാണ് ജനങ്ങളെ തവാഫിങ്ങനെ ഹാജിമാരിങ്ങനെ ചെയ്യുന്നുണ്ട്. ഹാജിമാരൊക്കെ ഈ സമയത്ത് കുറേ ആൾക്കാർക്ക് ഇത് റിസ ന്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഇന്ന് മുഹറത്തിൽ ഒന്നാം തീയതി ഇവിടെ കില്ല മാറ്റും എന്നുള്ളത് കിസ്വ. അതുകൊണ്ട് അവരൊക്കെ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നവരാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാരെയൊക്കെ ഇവിടുന്ന് മിലിറ്ററിക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിതിരിച്ച് വിട്ടു. എന്നാലും ഇങ്ങോട്ടേക്ക് കുറേ ആൾക്കാരൊന്നും എൻട്രി കൊടുത്തില്ല. ഇങ്ങോട്ട് മെയിൻ എൻട്രൻസൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്. ഇനിയിപ്പോൾ ഇത് ജോ ഇതിൻ്റെ ജോലിയൊക്കെ തീരുമ്പോൾ രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണി ഒരു മണിയൊക്കെ ആവും ഒന്ന് ഫിനിഷ് ചെയ്യുമ്പോൾ. ഏതായാലും അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം നമുക്ക് ഈ സമയത്ത് ഇവിടെ നിൽക്കാൻ പറ്റിയതിൽ. നിങ്ങൾക്ക് അതായത് ഓരോ നമ്മുടെ ചാനൽ കാണുന്ന ഓരോ ആൾക്കാരുണ്ട്, നമുക്ക് ലൈവായിട്ട് ഇതിവിടെ നിന്ന് ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. നാളെ അല്ലെങ്കിൽ വാർത്തകളിലൊക്കെയാണ് നിങ്ങൾ കേൾക്കുക ഇങ്ങനെ കിസ്വ. അതിങ്ങനെയും കാണില്ല, കുറച്ച് ഭാഗം അവർ കാണിച്ച് അവരതിനെപ്പറ്റി സംസാരിച്ചിട്ട് അവരങ്ങ് പോകും. സ്വർണ്ണപ്പാത്തി ഉണ്ടോ അന്നേരം അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കണ്ടോ, പണിക്കാരിങ്ങനെ അവരിങ്ങനെ കയറിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കെട്ടിയ കയറുണ്ട് ഓരോ കില്ലയും കെട്ടിയ. അതുപോലെ തന്നെ മറ്റുള്ള കയറുകൾ, പുതിയ കില്ലയുടെ കയറുകളൊക്കെ അവർ മുകളിലോട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനി കില്ല താഴത്തുനിന്ന് കെട്ടിയിട്ട് മുകളിലോട്ട് ഇങ്ങനെ വലിക്കും. അന്നേരം ഒരു മുകൾ ഭാഗത്തെത്തുമ്പം പഴയ കില്ല അവർ മെല്ലെ ലൂസാക്കി താഴത്തേക്ക് ഇറക്കും കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ച് കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കില്ല ഇവർ മുകളിലോട്ട് കയറ്റുന്നതും അതുപോലെ പഴയ കില്ലയൊക്കെ ഒന്ന് ലൂസാക്കി വെച്ചു കേട്ടോ. മൊത്തത്തിൽ അവർ അഴിച്ചു വെച്ചു. ഇനി പുതിയ കില്ല കയറിട്ട് മുകളിലോട്ട് കയറ്റുന്നതും അന്നേരം ഇത് താഴ്ത്തുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇൻഷാ അള്ളാ. എല്ലാവരും ദുആ ചെയ്യുക പടച്ചവനോട്. കാരണം എല്ലാവരും ജനങ്ങളിങ്ങനെ നാനാ ഭാഗത്തുനിന്നും ഇങ്ങനെ റൗണ്ടടിച്ച് നിൽക്കുകയാണ് കേട്ടോ. തവാഫിലൊക്കെ ആൾക്കാരിങ്ങനെ നിന്നിട്ട് തവാഫ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ കുറേ ആൾക്കാരൊക്കെ ഇതിനായിട്ട് നിന്ന് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, ഇത് കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനൊക്കെയുള്ള സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ഇനി നമുക്ക് കില്ല കയറ്റുന്നത് കാണാം. കണ്ടോ, കില്ല ഇങ്ങനെ മുകളിലോട്ട് കയറ്റുകയാണ് കേട്ടോ. പുതിയ കില്ലയാണ് കയറ്റുന്നത്. അങ്ങനെ പഴയ കില്ല ഇത് കയറ്റിയിട്ട് സെറ്റ് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മറ്റേ ആ അടിയിലുള്ള പഴയ കില്ല താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. അവർ കയറിട്ട് മുകളിലോട്ട് കയറ്റാണത്. മാഷാ അള്ളാഹ്, അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇതുപോലുള്ളൊരവസരം അള്ളാഹു എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ എപ്പോഴും ഈ കഅബാലയത്തിന് മുന്നിൽ വെച്ചിട്ട്. അങ്ങനെ കഅബാലയത്തിൻ്റെ ഈ ചുമരുകൾ നമ്മൾ എപ്പോഴും കാണുന്നതല്ല, ഇങ്ങനെ വർഷത്തിലൊക്കെയാണ് കാണുക, മുഹറത്തിലൊക്കെ കില്ല മാറ്റുന്ന സമയത്ത്. അങ്ങനെ ആ സമയത്ത് നമ്മുടെ കണ്ണുകൾ ഇവിടെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹമാണ് നമുക്ക് അള്ളാഹു തന്നത്. ഏതായാലും അള്ളാഹിന് അള്ളാഹ്ക്ക് ഒരുപാട് ശുക്ർ പറയുകയാണ് ഈ സമയത്ത്. ഏതായാലും റബ്ബിനോട് എപ്പോഴും എപ്പോഴും പ്രാർത്ഥന ഉണ്ട് ഇൻഷാ അള്ളാഹ്. നിങ്ങളവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യാം. അങ്ങനെ കില്ലയൊക്കെ മുകളിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഞാനങ്ങനെ അവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് തിരിച്ച് പോവാണ് കേട്ടോ. അവിടുന്ന് ഹറമിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ ഹാജിമാർ ഇവിടെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇത് മലയാളി ഹാജിമാരാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്നവരാണെങ്കിൽ ശരിക്കും വ്യക്തമായിട്ടില്ല അവർ മുഖമൊന്നും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അറുതി വരുത്തി അള്ളാഹു റാഹത്തുള്ള ജീവിതം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ മുഹറത്തിൽ ഫസ്റ്റ് ദിവസം തന്നെ പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ് ഈ രാത്രിയിൽ. അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് പ പലരും മരണപ്പെട്ടവരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്തുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.